ഓസ്ട്രേലിയക്കെതിരെ നമ്മൾ പരമ്പരയൊക്കെ ജയിച്ചു. അതായത് നമ്മുടെ ആ ഒരു തോക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു റെക്കോർഡുകൾ നാം വീണ്ടും നിലനിർത്തി. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളില്ലേ? ഓസ്ട്രേലിയക്കെതിരായ പരമ്പര നേട്ടത്തോടെ ICCയുടെ T20 ലോകകപ്പിനുള്ള ഒരു പടയൊരുക്കം ഇന്ത്യ ഒന്നുകൂടി ഊർജിതമാക്കിയിരിക്കും. T20 ഫോർമാറ്റിൽ നിലവിലെ ലോകത്തെ ബെസ്റ്റ് തങ്ങളാണെന്ന് വീണ്ടും അടിയരവിട്ടാണ് ഓസീസിനെ അവരുടെ നാട്ടിൽ ചെന്ന് ഇന്ത്യ 2-1 തീർത്തുവിട്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ പറയാം. ആദ്യ മത്സരം തോറ്റ ശേഷം ശക്തമായി തിരിച്ചുവരവ് നടത്തിയ സൂര്യകുമാർ യാദവും സംഘവും പരമ്പര കൈക്കലാക്കിയപ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു. അടുത്ത വർഷം ഫെബ്രുവരി മുതൽ മാർച്ച് വരെ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിന് മുമ്പ് ഇനി ഇന്ത്യക്ക് മുമ്പിലുള്ളത് 10 കളികൾ മാത്രം, 10 Twenty20കൾ മാത്രമാണ്. ശരിയായ ടീം കോമ്പിനേഷൻ ഉറപ്പിക്കാൻ ലഭിക്കുന്ന അവസാനത്തെ അവസരം കൂടിയാകും ഈ മത്സരങ്ങൾ. അതായത് നിങ്ങൾക്കറിയാലോ, ദക്ഷിണാഫ്രിക്കക്കെതിരെയും ന്യൂസിലൻഡിനെതിരെയും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ. അപ്പോൾ അഭിഷേക് അടിപൊളിയാണ്, പക്ഷെ സൂര്യ ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ കാര്യമൊട്ടും ഉറപ്പുമില്ല. ഓസീസിനെ കെട്ടുകെട്ടിച്ചെങ്കിലും ലോകകപ്പ് പരിപാടിക്കിലെത്തി നിൽക്കെ ചില ചോദ്യങ്ങൾ ഇപ്പോഴും ടീം ഇന്ത്യയെ വലയ്ക്കുകയാണ്. T20 ലോകകപ്പിന് മുമ്പ് ഉത്തരം കിട്ടേണ്ട ഈ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമ്മുടെ സൂര്യകുമാർ യാദവിന്റെ ഫോമാണ് ക്യാപ്റ്റന്റെ. ഇന്ത്യൻ T20 ടീമിന് മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആശങ്ക നമ്മുടെ 360 ആയിരുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ മോശം ഫോമാണ്. നായക സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ബാറ്റിംഗിൽ തന്റെ പഴയ മാജിക്കൽ ടച്ച് പൂർണ്ണമായും നഷ്ടമായതുപോലെയാണ് അദ്ദേഹം കാണപ്പെടുന്നത്. ഓസ്ട്രേലിയക്കെതിരെയെങ്കിലും സ്കൈ താളം വീണ്ടെടുക്കുമെന്ന് കരുതിയെങ്കിലും അത് പൂർണ്ണമായിട്ടും ഉണ്ടായില്ല. പരമ്പരയിലെ 4 ഇന്നിങ്സുകളിലായി 49 ബോളുകളാണ് സൂര്യ നേരിട്ടത്. 84 റൺസ് നേടുകയും ചെയ്തു. 171.42 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹത്തെ ബാറ്റ് ചെയ്യാൻ നല്ലൊരു സൂചനയാണ്. പക്ഷെ വലിയൊരു സ്കോർ പോലും നേടാനായില്ല. പരമ്പരയിൽ സൂര്യ 24 ബോളിൽ 39, 4 ബോളിൽ 1, പിന്നെ 11 ബോളിൽ 24, 10 ബോളിൽ 20 എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്കോർ. തൊട്ടു മുമ്പ് കളിച്ച ഏഷ്യ കപ്പിലും സൂര്യയുടെ പ്രകടനം വളരെയേറെ പരിതാപകരമായിരുന്നു. 6 ഇന്നിങ്സുകളിൽ വെറും 18 റൺസ് മാത്രം ശരാശരിയുള്ളൂ അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 101.40 ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ICC T20 ലോകകപ്പിന് ശേഷമുള്ള സൂര്യയുടെ പ്രകടനം എടുത്താൽ അത് ഒട്ടും സന്തോഷിക്കാൻ വക നൽകുന്നതല്ല എന്ന് വേണം പറയാൻ. 24 ഇന്നിങ്സുകൾ നേടിയത് വെറും 2 ഫിഫ്റ്റികൾ മാത്രം. ശരാശരി 19.7 സ്ട്രൈക്ക് റേറ്റ് 147.85. ഒരു സത്യം പറഞ്ഞാൽ ക്യാപ്റ്റൻസിയുടെ ഒരു സമ്മർദ്ദം സൂര്യയുടെ ബാറ്റിങ്ങിനെയും ബാധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. അതായത് നായക സ്ഥാനത്തിന് വരുന്നതിന് മുമ്പ് കൂടുതൽ ഒഴുക്കോടെ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിനായിരുന്നു. ക്യാപ്റ്റൻ അല്ലാതെ 89 ഇന്നിങ്സുകളിലായി 164.41 സ്ട്രൈക്ക് റേറ്റിൽ 2754 റൺസാണ് സൂര്യ വാരിക്കൂട്ടിയത്. 4 സെഞ്ചുറിയും 21 ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. പക്ഷേ ക്യാപ്റ്റൻ ആയത് മുതൽ 31 ഇന്നിങ്സിൽ 154.54 സ്ട്രൈക്ക് റേറ്റിൽ 714 റൺസ് മാത്രമേ അദ്ദേഹം നേടിയുള്ളൂ. ഒരു സെഞ്ചുറിയും 4 ഫിഫ്റ്റിയും മാത്രമേ ഇതിലുള്ളൂ. ലോകകപ്പിൽ ക്യാപ്റ്റൻസിയിൽ മാത്രമല്ല ബാറ്റിംഗിലും സൂര്യയുടെ മികച്ച സംഭാവനകൾ നമ്മുടെ ടീമിന് തീർച്ചയായും ആവശ്യമാണ്. അപ്പൊ സൂര്യ ഫോം കണ്ടെത്താത്ത നമുക്കൊരു തിരിച്ചടിയാണ്.
പിന്നെ ഗില്ലൊരു തലവേദനയായി മാറുന്നതാണ് എക്സ്പെർട്സ് പറയുന്നത്. ചിലവർ പറഞ്ഞു ഗില്ല് ക്ലാസിക്കാണ്. T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യയുടെ മറ്റൊരു തലവേദന ശുഭ്മാൻ ഗില്ലിന്റെ മോശം ഫോമാണെന്നാണ്. അത് T20-യിൽ അദ്ദേഹത്തെ ഓപ്പണിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നീക്കം അബദ്ധമായി ഇന്ന് ഏഷ്യ കപ്പിന് പിന്നാലെ ഓസ്ട്രേലിയൻ പര്യടനവും തെളിയിക്കുന്നതായിട്ടാണ് ചില ആളുകൾ പറയുന്നത്. സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മ ജോഡി ഓപ്പണിംഗിൽ കസറി നിൽക്കുകയാണ് ഗില്ലിനെ തീർത്തും അനാവശ്യമായ ടീമിലേക്ക് തിരികെ കയറ്റിയത്. ഇന്ത്യൻ ടീമിന്റെ ഓവറോൾ ബാലൻസും നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഒരു സംഭവം. മോശം സ്ട്രൈക്ക് റേറ്റുമാണ് ഗില്ലിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഏകദിനം കളിക്കുന്ന പോലെ കളിച്ചത്. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഒരു 50 പോലും ഇല്ലാതെ വലഞ്ഞ ഗില്ലിനു ഓസീസിനെതിരായ പരമ്പരയിലും ഒരു 50 പോലും അടിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഈ ഒരു ഫോം തുടർന്നാൽ ലോകകപ്പിൽ സഞ്ജു അഭിഷേക് ജോഡിയെ വീണ്ടും ഓപ്പണിംഗിലേക്ക് തിരികെ വിളിക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോ സഞ്ജുവിനെ ഒന്ന് തിരികെ വിളിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഇന്ത്യ ഇപ്പോഴും, അതായത് ഗൗതം ഗംഭീറും കോച്ചിങ് സ്റ്റാഫും സൂര്യകുമാർ യാദവും അടക്കം പറയുന്നത് ഇന്ത്യ ഒരു കോമ്പിനേഷൻ കാണുവാനുള്ള ശ്രമത്തിലാണ്. മികച്ച കോമ്പിനേഷൻ കാണുവാനുള്ള ആ ഒരു ശ്രമത്തിൽ ഇന്ത്യ ആ ഒരു അതിനകത്തേക്ക് എത്തിയില്ല. അതുകൊണ്ടാണ് ഈ ബാറ്റിംഗ് ഓർഡറുകളിലൊക്കെ പരീക്ഷണങ്ങൾ നേരിടുന്നത്. നിങ്ങൾ ഏഷ്യ കപ്പിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, ഇന്ത്യൻ ബാറ്റിംഗ് ഓരോ സമയത്തും ഓരോ രീതിയിലാണ്. സഞ്ജു സാംസനെ അക്ഷർ പട്ടേലിന് ശേഷം ഇറക്കുവാനുള്ള ഒരു ആ കളിയിൽ സഞ്ജു സാംസന് ബാറ്റ് ചെയ്യേണ്ടി വന്നില്ല. എങ്കിലും ആ ഒരു തീരുമാനമൊക്കെ വന്നപ്പോൾ വളരെയേറെ വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. അതോടുകൂടി മാറും, ഈ ഒരു സ്ഥിതിയൊക്കെ മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ ബാറ്റിംഗ് ഓർഡറുകളിൽ ഇപ്പോഴും ഒരു താളപ്പിഴകൾ, അതായത് കൃത്യമായിട്ടൊരു ഓർഡറുകൾ അല്ലെങ്കിൽ ടീം കോമ്പിനേഷൻ സെറ്റാക്കാൻ ഇതുവരെ ടീം ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ടീമിന്റെ ഒരു പോരായ്മയാണ്. ബൗളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അധികം റൺസ് T20-യിൽ അധികം റൺസ് വിട്ടുകൊടുക്കാതെ ബൗൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ വിക്കറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ ജസ്പ്രീത് ബുംറയ്ക്ക് പഴയ ആ ഒരു കഴിവ് വെച്ചിട്ട് അത്രത്തോളം അദ്ദേഹത്തിന് മോശമാണെന്നല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിന്റെ പൂർണ്ണമായ ആ ഒരു തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നിട്ടില്ല. അതായത് കൃത്യമായ സമയത്ത് വിക്കറ്റുകൾ എടുക്കുവാൻ, അത് കഴിഞ്ഞ ഒരു കളിയിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിലേക്ക് നമുക്ക് അദ്ദേഹം മികച്ച ബൗളറാണ്. രണ്ടാമത്തെ കാര്യം, അർഷദീപ് സിംഗോ ഹർഷിത് റാണയോ എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് നമ്മളിപ്പോൾ വന്നിട്ടില്ല. മികച്ച രീതിയിൽ അർഷദീപ് വിക്കറ്റുകൾ എടുക്കുന്നുണ്ടെങ്കിലും റൺസ് വഴങ്ങുന്നതിൽ കാര്യമായ പിശുക്കൊന്നും അർഷദീപ് സിംഗ് കാണിക്കുന്നില്ല. ഹർഷിത് റാണയാകട്ടെ ഒരു കളിയിൽ സ്റ്റേബിൾ ആയിട്ട് എറിഞ്ഞാൽ മറ്റു രണ്ടോ മൂന്നോ കളികളിൽ സ്റ്റേബിളായി ബൗൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നും പറയുന്നതും വളരെ ഒരു വലിയ പോരായ്മയാണ്. അതേപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ ഒരു സ്ഥാനം, ഹാർദിക് പാണ്ഡ്യ ടീമിലേക്ക് വരും, അതായത് പാർട്ട് ടൈം ബോളർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. ജസ്പ്രീത് ബുംറ അർഷദീപ് സിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പേസ് കൊണ്ടൊരു മാജിക് കാണിക്കാൻ ശിവം ദുബയ്ക്കും കാര്യമായി കഴിയുന്നില്ല എന്നാണ് ഒരു പ്രശ്നം. അതേപോലെ തന്നെ ജിതേഷ് ശർമ്മയോ സഞ്ജു സാംസണോ അല്ലെങ്കിൽ ശിവം ദുബൈക്ക് പകരം റിങ്കു സിംഗോ ഫിനിഷർ റോളിലെത്തും. ആരായിരിക്കും അല്ലെങ്കിൽ അഞ്ചാം നമ്പറിലും നാലാം നമ്പറിൽ, നാലാം നമ്പറിലല്ല അഞ്ചാം നമ്പറിൽ ആരായിരിക്കും ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഇന്ത്യയുടെ ഒരു പോരായ്മയായി കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ സ്ഥിരതയില്ലാത്ത തിലക് വർമ്മയുടെ ഓസ്ട്രേലിയൻ മണ്ണിലെ പ്രകടനം, അദ്ദേഹത്തിന് മികച്ച രീതിയിൽ അദ്ദേഹത്തിന്റെ കഴിവിനനുസൃതമായി തിലക് വർമ്മയ്ക്ക് ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ചില സമയത്ത് ഒരു പ്രഷർ സിറ്റുവേഷനിൽ അദ്ദേഹം മികച്ച, ഏഷ്യ കപ്പിൽ നമ്മുടെ ഹീറോ ആയിരുന്നു തിലക് വർമ്മ. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു തലത്തിലേക്ക് ഉയർന്ന് ബാറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതും ചെറിയൊരു വിമർശനാത്മകമായ ഒരു പരിപാടിയാണ്. അപ്പോ ശുഭ്മാൻ ഗില്ലിന്റെ ഓപ്പണിംഗിലെ ആ ഒരു അവസാന മത്സരത്തിൽ, ഓസ്ട്രേലിയക്കെതിരെയുള്ള അവസാന മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ എങ്ങനെയാണോ കളിച്ചത് ആ ഒരു രീതിയിൽ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ ടീമിന് അതൊരു മുതൽക്കൂട്ടായിരിക്കും. അഭിഷേക് ശർമ്മ സ്വതസിദ്ധമായ മികച്ച രീതിയിൽ നല്ല താളത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശുഭ്മാൻ ഗിൽ ആ ഒരു തലത്തിലേക്ക് ഉയരെങ്കിൽ right hand left hand combination വരികയാണെങ്കിൽ കൂടി വരികയും ചെയ്യും. നല്ല രീതിയിൽ ഇന്ത്യ ഒരു മികച്ച ഒരു ടോട്ടലിലേക്ക് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് വന്നിട്ട് സൂര്യകുമാർ യാദവ് ആണെങ്കിലും പിന്നെ തിലക് വർമ്മയാണെങ്കിലും അത് കഴിഞ്ഞിട്ട് സഞ്ജു സാംസൺ എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. ചിലപ്പോൾ പക്ഷെ ജിതേഷ് ശർമ്മയായിരിക്കാം, അക്ഷർ പട്ടേൽ ആയിരിക്കാം, ശിവം ദുബെ ആയിരിക്കാം, അല്ലെങ്കിൽ റിങ്കു സിംഗോ, ആരെയാണ് ഹാർദിക് പാണ്ഡ്യയോ ആരെയാണ് പരീക്ഷിച്ചതെങ്കിലും ഇന്ത്യൻ ടീം ആ ഒരു സെറ്റായി പോകണമെന്നാണ് ക്രിക്കറ്റിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ക്രിക്കറ്റിനെ ഇപ്പോഴും സ്നേഹിക്കുന്ന എന്നെ പോലെയുള്ള ഒരു ആരാധകരുടെ പക്ഷം. സഞ്ജു സാംസൺ ടീമിൽ വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, അത് ഞാൻ എന്റെ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്. പക്ഷേ ടീം ജയിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രയോറിറ്റി. അത് സഞ്ജു സാംസൺ വന്നിട്ട് സഞ്ജു സാംസണാണ് ടീമിനെ ജയിപ്പിക്കുന്നതെങ്കിൽ അത് നമുക്ക് കൂടുതലും ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പോരായ്മ, ചെറിയ ചെറിയ പോരായ്മകൾ ഒക്കെ മാറ്റിവെച്ചാൽ ഇപ്പോഴും ലോകത്തിലെ ഒന്നാം നമ്പർ ടീം ഇന്ത്യ തന്നെയാണ്. മറ്റുള്ള ടീമുകൾക്ക് പോരായ്മയില്ല എന്നല്ല, ഇന്ത്യൻ ടീം വളരെ മികച്ച, കമ്പാരിറ്റീവ്ലി ഏറ്റവും മികച്ച ടീം ഇന്ത്യൻ ടീമാണ്. എങ്കിലും ഒരു ചില ചെറിയ ചെറിയ ഒരു ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ മാറിയാൽ ഇന്ത്യ വീണ്ടും ഒരു T20 world കപ്പിന് തുടർച്ചയായി രണ്ടാം വട്ടവും അല്ലെങ്കിൽ മൂന്നാമത്തെ തവണയും തുടർച്ചയായി രണ്ടാം വട്ടവും മൂന്നാമത്തെ തവണ, ആദ്യം ധോണി ക്യാപ്റ്റൻ സൗത്ത് ആഫ്രിക്കയിൽ നേടിയത് ആദ്യത്തെ വേൾഡ് കപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ വർഷം, അടുത്ത വർഷത്തിൽ 2026-ലെ T20 world കപ്പും ഇന്ത്യക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.